വിതുരയിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വനത്തിനോട് ചേർന്ന ആളൊഴിഞ്ഞ വീട്ടിലാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. വിതുര മണലി ചേമ്പിൻകുന്ന് അബീഭവനിൽ സുനിലയുടെ മൃതദേഹമാണ് ചൊവ്വാഴ്ച വൈകിട്ട് സമീപത്തെ ഊരായ കല്ലൻകുട്ടി ഈറമാൻമൂട്ടിലെ വീട്ടിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച മുതൽ യുവതിയെ കാണാനില്ലെന്ന പരാതി ഉയർന്നിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെയാണ് വിതുരയിലെ വനത്തിനോട് ചേർന്ന ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകം നടത്തിയെന്ന് സംശയിക്കുന്ന വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവതിയുടെ സുഹൃത്തു കൂടിയായ അച്ചുവിനെയാണ് പാലോട് പനയമുട്ടത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. താനാണ് യുവതിയെ കൊലപ്പെടുത്തിയതെന്ന് അച്ചു പോലീസിനോട് സമ്മതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പാലോട് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വിതുര പോലീസിന് കൈമാറിയിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് സുനില വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. കൂട്ടുകാരിക്കൊപ്പം മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞാണ് യുവതി വീട്ടിൽ നിന്ന് പോയതെന്നാണ് ഭർത്താവ് പറയുന്നത്. എന്നാൽ തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടും യുവതി വീട്ടിൽ മടങ്ങി വന്നില്ല. ഇതിനെ തുടർന്ന് സുനിലയുടെ മാതാപിതാക്കളും ഭർത്താവ് സിബിയും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സുനിലയെ കാണാതായ സംഭവത്തിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് യുവതിയുടെ മൃതദേഹം കല്ലാൻകുട്ടിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. ഇതിനിടെ പാലോട് പനയമുട്ടത്ത് വെച്ച് സംശയാസ്പദമായ രീതിയിൽ അച്ചുവിനെ പാലോട് പോലീസ് കാണുകയായിരുന്നു. അച്ചുവിനെ കസ്റ്റഡിയിലെടുത്ത പാലോട് പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് കൊലപാതകത്തിന്റെ സൂചന ലഭിച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ താനും സുനിലയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും കൊലപാതകം നടത്തിയത് താനാണെന്നും അച്ചു സമ്മതിച്ചു. ഇരുവരും നേരത്തെ അടുപ്പത്തിലായിരുന്നുവെന്ന സൂചനകളുണ്ട്. ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിൽ മരിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും അച്ചു പറഞ്ഞു. സുനിലയെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനാണ് താൻ തീരുമാനിച്ചതെന്നും പ്രതി പറയുന്നുണ്ട്. കൊലപാതകം നടത്തിയ ശേഷം സ്ഥലം വിടാനുള്ള ഒരുക്കത്തിലായിരുന്നു പ്രതിയെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ പാലോട് പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. പാലോട് പോലീസ് പ്രതിയെ വിതുര പോലീസിന് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നാണ് വിതുര പോലീസ് നൽകുന്ന വിവരം.